അങ്ങേർക്ക് ഇതെന്തു പറ്റി? തലയ്ക്ക് വല്ല ഓളവും സംഭവിച്ചോ? തൻ്റെ അപ്പൻ സമ്പാദിച്ച ഈ കാണായ സമ്പത്തും ഐശ്വര്യങ്ങളും ധനവും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ആ ചെറുപ്പക്കാരൻ വഴിയിലേക്ക് ഇറങ്ങുകയാണ്. മാത്രവുമല്ല, അപ്പൻ പടുത്തുയർത്തിയ, തൻ്റെ മക്കളെ പ്രതി പടുത്തുയർത്തിയ ബിസിനസ് സാമ്രാജ്യം അതൊന്നും വേണ്ടെന്ന് വെച്ച് അവൻ ഇറങ്ങി പുറപ്പെടുകയാണ്. അപ്പനെയും അമ്മയെയും അനിയനെയും, എന്തിന് തന്നെ പ്രാണന് തുല്യം സ്നേഹിച്ച പ്രഭുകുമാരിയായ ക്ലാര എന്ന ആ പെൺകുട്ടിയെയും അവൻ നിഷ്കരണം തള്ളി കളയുകയാണ്. അവനെല്ലാം മറന്നുകൊണ്ട് അവൻ തെരുവിലേക്ക് ഇറങ്ങി. എന്നിട്ട് തൻ്റെ വസ്ത്രങ്ങളെല്ലാം, ഒരു തുണി മുഴുവനും പോരാ, അടിവസ്ത്രം പോലും ഒരു പട്ടണത്തിൻ്റെ മുൻപാകെ, ഒരു പട്ടണത്തിലെ നിവാസികളുടെ മുൻപാകെ തൻ്റെ അപ്പനെയും കുടുംബാംഗങ്ങളെയും തൻ്റെ കാമുകിയായ ക്ലാരയെയും ഒപ്പം ആ സ്ഥലത്തെ മെത്രാന്റെ മുൻപിലേക്കും ഊരി വെച്ചുകൊണ്ട്, സ്വർഗസ്ഥനായ പിതാവേ, നിങ്ങളാണ് എൻ്റെ അപ്പനെന്ന് പറഞ്ഞ് ഈ മനുഷ്യൻ തെരുവിലേക്ക് ഇറങ്ങുകയാണ്. നഗ്നപാതനായി, നഗ്നനായി ഈ ഫ്രാൻസിസ് എന്ന അസീസിയുടെ സ്വന്തം ഹരമായിരുന്ന ചെറുപ്പക്കാരൻ തെരുവിലേക്ക് ഇറങ്ങുകയാണ്. അസീസിയിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന ഫ്രാൻസിസ് എന്ന ആ യുവഗായകൻ പിന്നീട് വിശുദ്ധ ഫ്രാൻസിസ് അസീസി എന്ന പദത്തിലേക്ക് ക്രിസ്തുവിൻ്റെ അഞ്ച് തിരുമുറിവുകളും തൻ്റെ ഹൃദയത്തിലേക്കും മനസ്സിലേക്കും ശരീരത്തിലേക്കും ഏറ്റുവാങ്ങിക്കൊണ്ട് രണ്ടാം ക്രിസ്തു എന്നറിയപ്പെടുന്ന ആ തലത്തിലേക്ക് രൂപാന്തരം പ്രാപിക്കുവാനായിട്ട് ഇറങ്ങി പുറപ്പെടുകയാണ്. പിന്നീട് കാണുന്നത് ചരിത്രമാണ്. ജീവിതത്തിലെ സന്തോഷം നൽകുന്നവയൊക്കെ നിഷ്കരണം തള്ളിക്കളഞ്ഞുകൊണ്ട് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിന് വേണ്ടി ദാഹിച്ച് ദൈവസ്നേഹാഗ്നിയാൽ നിറയുവാനായിട്ട് ആഗ്രഹിച്ച് ഇറങ്ങി പുറപ്പെട്ട ഫ്രാൻസിസ് പുണ്യവാളൻ തൻ്റെ ചെറിയ വയസ്സിൽ തന്നെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ ആകർഷിതനായി സർവ്വതും ഉപേക്ഷിച്ച് ക്രിസ്തുവിന് വേണ്ടി ത്യജിച്ച് ദാരിദ്ര്യത്തെ പുൽകുവാനായിട്ട് അവൻ തയ്യാറാവുകയാണ്. അതോട് സംഭവിച്ചത് എന്താണ്? സഭയ്ക്ക്, സമൂഹത്തിന്, ലോകത്തിന് ഇന്നും പ്രചോദനം നൽകുന്ന ശക്തമായൊരു സ്ഥാനാർത്ഥിയായ പോലെ, പോരാളിയെ പോലെ, തലയുയർത്തി നിൽക്കുന്ന വ്യക്തിത്വത്തെ പോലെ ലോകത്തിന് മുൻപിൽ അവതരിപ്പിക്കുവാനായിട്ട് ഒരു വിശുദ്ധനെയാണ് സഭയ്ക്ക്, സമൂഹത്തിന് ലഭിക്കുക. പിന്നീട് അദ്ദേഹം നടന്നു നീങ്ങിയത് സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട് കിടന്നിരുന്ന വ്യക്തികളുടെ അടുക്കിലേക്കാണ്, രോഗികളുടെ അടുക്കിലേക്കാണ്, കുഷ്ഠരോഗികളുടെ അടുക്കിലേക്കാണ്. അവരെയൊക്കെ ആവശ്യത്തോടെ പുണർന്ന് അദ്ദേഹം തൻ്റെ സന്യാസ ജീവിതത്തിൻ്റെ ആരംഭം കുറിക്കുകയാണ്. ഇതൊരു തുടക്കം തന്നെയായിരുന്നു. പിന്നീട് ചരിത്രമാണ് നമ്മൾ കാണുക. ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ട് നിറഞ്ഞ് ദൈവസ്നേഹാഗ്നിയായി ഈ ലോകത്തെ ത്രസിപ്പിച്ച അസീസിയിലെ പുണ്യ മനുഷ്യൻ ഫ്രാൻസിസ് പുണ്യവാളൻ, അസീസിയിലെ സ്നേഹഗായകൻ.
ഇന്ന് അനേകായിരങ്ങൾക്ക് പ്രചോദനമായിട്ട് സമൂഹത്തെ ത്രസിപ്പിച്ചുകൊണ്ട് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ഈ ദിനത്തിൻ്റെ എല്ലാ നന്മകളും നേരുന്നു. അസീസിയിലെ പുണ്യവാളനെ പോലെ ദൈവസ്നേഹാഗ്നിയാൽ നിറഞ്ഞ് കത്തിജ്വലിക്കുന്നവരായി മാറുവാൻ നമുക്ക് സാധിക്കട്ടെ. നമ്മെ അനുഗ്രഹിക്കുവാൻ സ്വർഗത്തിൽ നമുക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കുന്ന ആ പുണ്യവാന്റെ ശ്രേഷ്ഠമായ ആദർശങ്ങളെ പിന്തുടർന്നുകൊണ്ട് ജീവിതത്തെ പുൽകുവാൻ സാധിക്കട്ടെ.